ഡിസംബർ പതിനൊന്ന് ലോക പർവ്വത ദിനം. ലോക പർവ്വത ദിനത്തോടനുബന്ധിച്ച് പാറശാല പഞ്ചായത്തിലെ കൊടവിളാകം ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ മലകയറ്റം സംഘടിപ്പിച്ചു. L K G, U K G വിദ്യാർത്ഥികൾക്ക് ഒപ്പം സ്കൂളിലെ അധ്യാപകരും എസ് എം സി അംഗങ്ങളും രക്ഷകർത്താക്കളും ഒന്നിച്ച് കന്യാകുമാരി ജില്ലയിലെ വന്നിയൂർ മലയടി മലയിലാണ് വളരെ ആവേശപൂർവം എത്തിച്ചേർന്നത്. ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ പടികൾ ഉള്ള ഈ മലയിൽ വഴിയിൽ ഉടനീളം തണൽമരങ്ങളും മലയുടെ മുകളിൽ വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കുളവും ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. പ്രകൃതിയെ അറിയാൻ പ്രകൃതിക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ തൊട്ടു മനസ്സിലാക്കുക, അറിഞ്ഞു മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പർവ്വത ദിനത്തോടനുബന്ധിച്ച് മലകയറ്റം സംഘടിപ്പിച്ചത്. സ്കൂളിലെ ഒട്ടുമിക്ക കുട്ടികളും, നൂറ്റി അൻപതിൽ കൂടുതൽ കുട്ടികൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി അധ്യാപകരെക്കാൾ രക്ഷകർത്താക്കളെക്കാൾ വളരെ ആവേശത്തോടുകൂടി കുഞ്ഞുമക്കൾ മല കയറി. രക്ഷകർത്താക്കളും അധ്യാപകരും കയറുന്നതിന് മുമ്പ് തന്നെ ഒറ്റ നടത്തത്തിൽ അവർ മലമുകളിലെത്തി. അധ്യാപകരും അധ്യാപകരും രക്ഷകർത്താക്കളും കിതച്ച് കിതച്ച് മലയുടെ മുകളിലെത്തിയപ്പോൾ കുഞ്ഞുമക്കൾ ആവേശത്തോടുകൂടി അവർക്ക് അതൊരു പുതിയ അനുഭവമായി. എല്ലാ വർഷവും ഇനിയും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തണം എന്ന സന്തോഷത്തോടു കൂടി അവർ പറയുകയുമുണ്ടായി. പ്രകൃതി അറിയാൻ പ്രകൃതിയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന സന്ദേശമാണ് ഇത്തരം പ്രോഗ്രാമുകളിലൂടെ കുഞ്ഞു മനസ്സുകളിൽ ഉണ്ടാകേണ്ടതെന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത അധ്യാപകരും പങ്കുവയ്ക്കുകയുണ്ടായി. രക്ഷകർത്താക്കളും വളരെ ആവേശഭരിതരും സന്തോഷഭരിതരും ആയിരുന്നു.
കുഞ്ഞുമക്കൾക്കൊപ്പം നാടൻ പാട്ടുകൾ പാടി രക്ഷകർത്താക്കളും അധ്യാപകരും ഒപ്പം ചേർന്നു. പി ടി എ അംഗങ്ങളും അധ്യാപകരും ഈ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. പ്രകൃതി മനോഹരമാണ് ഈ മലയുടെ മുകൾ ഭാഗം. ഈ മലയുടെ മുകളിൽ നിന്നാൽ സമുദ്രവും മറ്റു മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് കാണാൻ പറ്റും. ഭൂമി ഉരുണ്ടതാണ് എന്നുള്ള വസ്തുത മല മുകളിൽ നിന്ന് നമുക്ക് കുഞ്ഞുങ്ങളോട് വീക്ഷിക്കാൻ പറയാനും ഈ മലയുടെ മുകളിലുള്ള കാഴ്ച കരുത്തു പകരുന്നു. വളരെ ആവേശപൂർവം, വളരെ സന്തോഷപൂർവം കുഞ്ഞുമക്കൾ മല കയറുകയും നാടൻ പാട്ടുകൾ പാടി സന്തോഷിക്കുകയും ചെയ്തു. പർവ്വത ദിനത്തോടനുബന്ധിച്ച് മലകയറ്റം മാത്രമല്ല, ലോകത്തിലെ പ്രധാനപ്പെട്ട പർവ്വതങ്ങളെക്കുറിച്ച്, കൊടുമുടികളെക്കുറിച്ച്, മലകളെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം ഉണ്ടാകാൻ തക്ക ക്ലാസുകളും സ്കൂളിൽ സംഘടിപ്പിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരകളും ഏറ്റവും വലിയ പർവ്വതവും ഏതാണ്, എന്താണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാനും പർവ്വതങ്ങളെക്കുറിച്ച് സാമാന്യമായ ഒരു ബോധമുണ്ടാവാനും നമ്മുടെ നാടിൻ്റെയും ലോകത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ പിറവി തന്നെ പർവ്വതങ്ങളും നദികളുമാണെന്ന ഉൾബോധം കുട്ടികൾ ഉണ്ടാക്കാൻ ഈ പ്രോഗ്രാമിലൂടെ അധ്യാപകർക്ക് സാധിച്ചു. പർവ്വതദിന ക്വിസ് നടത്തി കുട്ടികളിലെ പർവ്വതങ്ങളെക്കുറിച്ചും മലകളെക്കുറിച്ചും കൊടുമുടികളെക്കുറിച്ചുമുള്ള അറിവ് വർദ്ധിപ്പിക്കാനും ഈ ഡിസംബർ പതിനൊന്നിലെ പർവ്വത ദിനത്തെ നമ്മുടെ സ്കൂൾ പ്രയോജനപ്പെടുത്തി. കുട്ടികളിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് പർവ്വതങ്ങളിൽ നിന്നാണെന്ന ബോധം ഉണ്ടാക്കാനും മലയുടെ മുകളിൽ എങ്ങനെ കുളങ്ങളും എങ്ങനെയാണ് നീരുറവുകൾ ഉണ്ടാകുന്നതെന്ന് കുഞ്ഞുമക്കളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും ഈ സ്കൂളിലെ അധ്യാപകർക്ക് സാധിച്ചു. ഒപ്പം മനോഹരമായ നാടൻ പാട്ടുകൾ അധ്യാപകർ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
വളരെ സന്തോഷത്തോടുകൂടി കുഞ്ഞു മനസ്സുകളിൽ ആവേശവും ഒപ്പം അറിവും പകർന്നു നൽകാൻ ഡിസംബർ പതിനൊന്ന് പർവ്വതദിന ആചരണത്തിലൂടെ കൊടവിളാകം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അധ്യാപകർക്കും സന്തോഷത്തോടുകൂടി സാധിച്ചുവെന്ന് കരുതാം.
തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തി മുൻപേ കരിമ്പറ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുൻപേ കരി കോര പറിച്ചാട്ടെ. തകതക താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ. വെറ്റമാൻ തിന്നവളെ തത്തച്ചുണ്ടുള്ള വാമുറുക്കി അന്തിക്കൻ തോന്നും കുഞ്ഞിപ്പെണ്ണെ എന്നിട്ട് നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.